ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് നൈറ്റി ബിറ്റുണ്ട്. നൈറ്റി ബിറ്റ് വിൽക്കാനൊന്നും അല്ല കേട്ടോ, ഇതെനിക്ക് അടിക്കാൻ കിട്ടിയ ബിറ്റാണ്. തുണി കണ്ട നല്ല രസമുണ്ട്, നല്ല പ്രിൻറ്റ്. എങ്ങനെ നമ്മൾ ഈ കയ്യിൽ മൈലാഞ്ചി ഡിസൈൻ ഇല്ലേ, അതിൻ്റെ പോലെ പ്രിൻ്റ് അല്ലേ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഈ തുണിയുടെ പേര് അജ്രാക്കാണ് കേട്ടോ തുണി. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ തുണി? ഇതിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ ഇത് വന്നിട്ട്. ഇത് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടു തന്നാണ്. ഞാനൊരു ടൈലറാണ്. ഞാൻ വന്നിട്ട് ടൈലർ പറഞ്ഞ വലിയ ടൈലറൊന്നുമല്ല കേട്ടോ, ചെറിയ ടൈലറാണ്. മാക്സി അടിക്കും, വീട്ടിലിരുന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അവർ കൊണ്ട് തന്നാണ് കേട്ടോ. ഇത് വന്നിട്ട് എലാസ്റ്റിക്കാണ് മോഡൽ, എലാസ്റ്റിക് മോഡലാണ്. അപ്പോൾ ഈ പിന്നെ ഓണായ കാരണം ചെറിയൊരു തിരക്കുണ്ട്. ഈ രാത്രി ഇരുന്നിട്ട് എല്ലാം ഒന്നായിട്ടൊരു കട്ടാക്കി തരും. നമ്മൾ കളറൊക്കെ വേർതിരിച്ച് വെക്കണം. ഇതിപ്പോൾ അതിൻ്റെ കൈ കൈഭാഗം ഇതാ, കൈയൊക്കെ കൈ വേർതിരിച്ചിട്ടില്ല, അത് അടിക്കുമ്പോൾ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊന്ന് കൈയിന് വന്നിട്ട് ഒരു പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് കുഞ്ഞു കൈയാണ്, ഒരു പീ പീസേ ഉള്ളൂ കൈൻ്റെ അവിടെ കൈന് പീസ്. പിന്നെ ഇതെന്താ പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബാക്ക് ബാക്ക് തട്ട്, ഫ്രണ്ട് തട്ടും ബാക്ക് തട്ടൊക്കെ വരില്ലേ. ഇത് വന്നിട്ട് ഇത് കഴുത്ത് ചതുര കഴുത്താണ് കേട്ടോ. അത് അവർ തന്നെ വെട്ടി തന്നിട്ടുണ്ട് ചതുര കഴുത്ത്. പിന്നെ ഇതിൽ വെക്കണ ഓരോ പീസുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എലാസ്റ്റിക് മോഡലൊക്കെ അടിക്കാൻ അറിയോ? അങ്ങനെ അറിഞ്ഞെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അടിക്കാൻ അറിഞ്ഞവർ, അറിയാത്തവർ ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് വേണം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് ഈ കളർ നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ അജറാക്കിൻ്റെ മാക്സികളൊന്നുമില്ല, കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് അയച്ചതാണ് കേട്ടോ. ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അസ്സലാമു അലൈക്കും.